ഞാൻ മുമ്പ് പച്ചക്കറിക്ക് കമ്പ് വെട്ടാൻ വേണ്ടിയിട്ട് ഇപ്പോൾ ഒക്കത്തേക്കൊന്ന് കയറിയപ്പോൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു മുള്ളമ്പഴം ഒരുപാടുണ്ട്, മുള്ളമ്പഴം അപ്പോൾ ഉണ്ടായിട്ടുണ്ട്, അപ്പോൾ പറിക്കാൻ പോകണം എന്നുള്ളത്. അപ്പോൾ ഇന്ന് ഞാനും കുട്ടികൾ ഗ്യാങ്ങും കൂടിയിട്ട് ഇറങ്ങിയതാണ് കേട്ടോ. അപ്പോൾ ഒന്ന് കുന്നത്തേക്ക് കയറി. അപ്പോൾ ഇത് ദാ ഇങ്ങോട്ട് കയറുമ്പോൾ തന്നെ ഇതാണ് കേട്ടോ, ദേ ഇവരുടെ കളിസ്ഥലത്തിന്റെ അടുത്ത് ഇതാണ് മുള്ളമ്പഴത്തിന്റെ. അപ്പോൾ അവിടെ ഇവിടെയൊക്കെ ഉണ്ടായിരുന്നു നിൽക്കുന്നുണ്ട് കേട്ടോ. ഞാൻ ഇവരുടെ കളിസ്ഥലം കാണിച്ചു തരാം. അപ്പോൾ കുറച്ച് വെയിലാറിയിട്ട് പോകാമെന്ന് പറഞ്ഞിട്ട് ഇവന്മാർ സമ്മതിച്ചില്ല. അവർക്ക് 5 മണി കഴിഞ്ഞാൽ കളിക്കണം. അപ്പോൾ ഒരു 4 മണി സമയത്ത് അങ്ങോട്ട് ഇറങ്ങിയതാണ് കേട്ടോ. ഇതാണ് അവരുടെ ഇതിന്റെ ഇടയിൽ അവർ കളിസ്ഥലം സെറ്റാക്കിയേക്കുന്നതാണ് കേട്ടോ. അപ്പോൾ ഈ ഗ്യാങ്ങാണ് നമ്മുടെ ഗ്യാങ്. പിന്നെ ഇവിടെ എനിക്ക് 3 ആൺകുട്ടികളായതുകൊണ്ട് തന്നെ ഈ ചെക്കന്മാരൊക്കെ എപ്പോഴും ഉണ്ടാവും കേട്ടോ ഇവിടെ. പിന്നെ ഇതാ കൂടെ നമ്മുടെ കൈലാസിന്റെ ലൂണ കൂടെ കൂടിയിട്ടുണ്ട്, ഡോഗ്. അവനും ഞങ്ങളുടെ കൂടെ തന്നെ കുന്നത്തേക്ക് കയറിയിട്ട്. അപ്പോൾ പോകുന്ന വഴിയിലൊക്കെ ചെറിയ കുഞ്ഞി മുളം പഴത്തിന്റെ തൈകളൊക്കെ നിൽക്കുന്നുണ്ട്. അപ്പോൾ അതിൽ നിന്നൊക്കെ ഇങ്ങനെ നുള്ളി നുള്ളി എടുത്തിട്ടാണ് കേട്ടോ കുന്നത്തേക്ക് കയറുന്നത്. അങ്ങനെ നടന്ന് ഒരുപാട് കുന്നെന്ന് പറയാനില്ല കേട്ടോ. ഇപ്പോൾ നമ്മളിപ്പോൾ ഈ കാണിച്ച ഈ പ്രദേശത്തിന്റെ തൊട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് മുകളിലേക്ക് കയറുക. ഇതൊരു റബ്ബറാണ് കേട്ടോ, പാലെടുക്കുന്നതാണ്. അപ്പോൾ ഇവിടെ നിന്ന് അങ്ങോട്ട് ഈ റബ്ബർ കഴിഞ്ഞ് അവസാനിച്ച് കഴിഞ്ഞാൽ പിന്നെ അങ്ങോട്ട് കുന്നാണ്. കുന്നും അത് തന്നെയല്ല മദാമപ്പാറ എന്ന് പറയും കേട്ടോ. നമ്മുടെ ഈ പ്രദേശത്ത് കോടശ്ശേരി പഞ്ചായത്താണ്. ചാലക്കുടിയിൽ നിന്നും ഒരു 5 കിലോമീറ്റർ ഉള്ളിലോട്ട് പോരണം. എന്നിട്ട് മദാമപ്പാറയുണ്ട് ഇതിന്റെ മുകളിലേക്ക്. അവിടെ ഇപ്പോൾ ഒരു ചെറിയ പാർക്കും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒരു കഴിഞ്ഞ മാസം 2 മാസം മുമ്പ് അതിന്റെ ഉദ്ഘാടനമൊക്കെ കഴിഞ്ഞിട്ടുണ്ട്, കുട്ടികൾക്ക് കളിക്കാനും ഒക്കെ ആയിട്ട്. അപ്പോൾ ഇവിടെ നിന്ന് അങ്ങോട്ട് അങ്ങനെ അങ്ങോട്ട് പാറകൾ തന്നെയാണ് കേട്ടോ. പാറ പിന്നെ ഞാൻ മുമ്പ് കാണിച്ച പോലെ തൊട്ട അടുത്ത് തന്നെ പാറമടകൾ ഒക്കെ ഉണ്ടായിരുന്നു. വർക്കിംഗ് ആയതൊരു 10 വർഷം മുന്നൊക്കെ വർക്കിംഗ് ആയ മടകൾ ഇപ്പോൾ ഒക്കെ നിർത്തി വെച്ചേക്കാണ്. അപ്പോൾ അങ്ങനെ അങ്ങോട്ട് കയറിട്ടോ. ഇങ്ങോട്ട് കയറിയപ്പോൾ എന്ന് പറയാനായിട്ട് ശരിക്കും ഒരു 90-95 കാലഘട്ടത്തിൽ ജീവിച്ചവർക്ക്, അതായത് കിഡ്സിന്, അന്നത്തെ കിഡ്സിനൊക്കെ ശരിക്കും ഒരു നൊസ്റ്റാൾജിയ തന്നെയാണ് കേട്ടോ മുള്ളമ്പഴം. ഈ പ്രദേശം മൊത്തം കണ്ടപ്പോൾ ശരിക്കും അതിശയപ്പെട്ടു. ഈ മൊത്തത്തിൽ മുള്ളമ്പഴമാണ് കേട്ടോ. മൊത്തം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മൊത്തം ചുറ്റും നടുക്ക പാറ, ചുറ്റും ഫുള്ള് മുള്ളമ്പഴം കൊണ്ട് നിറഞ്ഞു നിൽക്കുകയാണ്. അപ്പോൾ ഇനി കുറേ പഴുക്കാനുണ്ട്. അപ്പോൾ മക്കളൊക്കെ ഉണ്ട് കേട്ടോ, മക്കളും കൂട്ടുകാരും ഉണ്ട്. കൂട്ടുകാരും എന്ന് പറയുമ്പോൾ സഹോദരങ്ങളുണ്ട്. അപ്പോൾ അങ്ങനെ എല്ലാവരും ഇവിടെ തന്നെ ഉണ്ടാവും. എല്ലാവരും ഇവരങ്ങോട്ടും അവർ ഇവിടെയും ഒക്കെ ഉണ്ടാവും കേട്ടോ, എപ്പോഴും ഉണ്ടാവും. ഒഴിവ് സമയങ്ങളൊക്കെ വീട്ടിലുണ്ടാവും. അപ്പോൾ അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടി ഇറങ്ങിയതാണ്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ പണ്ട് ഒരു 95-ലെ ഒക്കെ കിഡ്സിനൊക്കെ പറയുകയാണെന്നുണ്ടെങ്കിൽ ഏകദേശം നാട്ടിൻപുറത്ത് ജീവിച്ചവർക്കൊക്കെ അറിയാം. ടൗണിൽ ജീവിച്ചവർക്ക് അറിയില്ല കേട്ടോ, നാട്ടിൻപുറത്ത് ജീവിച്ചവർക്കൊക്കെ അറിയാം. ചടിച്ചിപ്പഴം, അതുപോലെ തന്നെ മൂട്ടിപ്പഴം, അങ്ങനെ ഒരുപാട് പഴങ്ങൾ, മുള്ളമ്പഴം, ഇങ്ങനെ കാട്ടുപഴങ്ങൾ ഒരുപാട് കഴിച്ചിട്ടുള്ളൊരു നൊസ്റ്റാൾജിയ കൂടിയുണ്ട് കേട്ടോ. മൂട്ടിപ്പഴമൊന്നും ഇവരൊന്നും കഴിച്ചിട്ടില്ല, ഇന്നത്തെ ജനറേഷനൊന്നും അറിയ കൂടിയില്ല കേട്ടോ. പണ്ടൊക്കെ ഈ കൂപ്പിൽ പണിക്ക് പോകുമ്പോൾ ആൾക്കാർ ലോഡും കൊണ്ട് തിരിച്ചു വരുമ്പോൾ ആ ലോഡും വണ്ടിയിൽ വന്ന് ഞങ്ങളെ കുട്ടികളെ കാണുമ്പോൾ എറിയായിരുന്നു. മൂട്ടിപ്പഴം ഓരോ കൊലകളായിട്ട് ഇങ്ങനെ എറിഞ്ഞു തരും. റംബൂട്ടാനൊക്കെ, ഇന്നത്തെ റംബൂട്ടാനൊക്കെ പോലെ ഇരിക്കും കേട്ടോ മൂട്ടിപ്പഴം. തോടല്ല, ഉൾവശം പൊളിച്ചു കഴിഞ്ഞാൽ. അപ്പോൾ ഇന്നത്തെ കുട്ടികൾക്കൊന്നും അറിയില്ല. അങ്ങനെ ഒരുപാട് നൊസ്റ്റാൾജിയ. അതുപോലെ തന്നെ ചടിച്ചി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ശരിക്കും ആപ്പിളിൻ്റെ രൂപത്തിലിരിക്കും, പക്ഷേ ഈ മുള്ളമ്പഴത്തിൻ്റെയൊക്കെ കായയുടെ അത്രയ്ക്കേ വരുന്നുള്ളൂ കേട്ടോ. ചടിച്ചി വലിയൊരു മരമാണ്. ആ മരത്തിൽ നിന്ന് കായകൾ കൊഴിഞ്ഞ് വീഴുന്നത് ആപ്പിളിൻ്റെയൊക്കെ അതേ ടേസ്റ്റ് തന്നെയാണ് കേട്ടോ ചടിച്ചിക്കും. ഒരു തരിതരിപ്പും ആപ്പിളിൻ്റെ ഒരു തരിതരിപ്പൊക്കെ പോലെ നല്ല അടിപൊളി. അങ്ങനെ ഒരുപാട് നൊസ്റ്റാൾജിയുണ്ട് 95, 90, 95 കിഡ്സിനൊക്കെ കേട്ടോ. ഞാനൊക്കെ അതിലുൾപ്പെട്ടതാണ്. അങ്ങനെ ഈ പ്രദേശം മുഴുവനായിട്ടും കവർ ചെയ്തിട്ട് നിൽക്കുകയാണ് കേട്ടോ മുള്ളമ്പഴം. അപ്പോൾ കുറേ മക്കൾ കുറേ ഓരോരുത്തരും ഓരോ ബോട്ടിലും കൊണ്ടുവന്ന് അതിൽ നിറച്ചാണ് കേട്ടോ എടുക്കുന്നത്. അപ്പോൾ എല്ലാവരും അവരവർ ഓരോ സൈഡിൽ നിന്നിട്ട് ഏത് സൈഡിൽ നിന്ന് പറിക്കണം എന്നില്ല കേട്ടോ, അത്രത്തോളം നിറഞ്ഞു നിൽക്കുകയാണ്. ഇനി ഇത് മൊത്തത്തിൽ പഴുത്ത് വരുമ്പോൾ ആദ്യം പഴുത്തതൊക്കെ ചുങ്ങി ചുങ്ങിയിരിക്കും കേട്ടോ. ആ ചുങ്ങിയിരിക്കുന്നതാണ് കേട്ടോ ഏറ്റവും മധുരം കൂടുതൽ. പിന്നെ ഇതുണ്ടല്ലോ, ഇതൊരു ഒറ്റ പിടി എടുത്തിട്ട് ഒന്നിച്ച് വായിലിട്ടൊന്ന് ചവയ്ക്കണം. ചവച്ചിട്ട് അങ്ങനെ എടുക്കണം കേട്ടോ, അടിപൊളിയാണ്. ഇതാ കൈലാസിൻ്റെ കൈലാസ് കീശയിലാണ് കേട്ടോ നിറയ്ക്കുന്നത്. അതുപോലെ തന്നെ സച്ചപ്പൻ്റെ നോക്കാം നമുക്ക് എന്തോരമായിട്ടുണ്ടെന്നുള്ളത്. സച്ചപ്പൻ കവറാണ് എടുത്തിരിക്കുന്നത് കണ്ടോ. അവനും ആ കവറിലങ്ങനെ ആക്കി വെച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. കവറിലും ബോട്ടിലും ഒക്കെ ആണ് ഓരോരുത്തരും കയ്യിൽ പിടിച്ചിരിക്കുന്നത്. അപ്പം അങ്ങനെ സച്ചും പറിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. എന്താ അല്ലു രണ്ട് ക്ലാസ് എടുത്ത് കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. അല്ലു എൻ്റെ ഇളയ മോനാണ് കേട്ടോ. അപ്പോൾ അവൻ ആ ക്ലാസ് കൊണ്ടുവന്ന് അവനും പറിച്ചെടുത്ത് അങ്ങനെ ഇരിക്കുന്നുണ്ട്. അവൻ വാപ്പാക്ക് കൊടുക്കണം എന്ന് പറഞ്ഞിട്ടാണ് എടുത്തേക്കണേ. ഇത് നമ്മുടെ കിച്ചു ആണ് കേട്ടോ. കിച്ചു ഇതാ ഈ ബോട്ടിൽ കൊണ്ടുവന്നിട്ട് ഈ ബോട്ടിൽ നിറച്ചെടുത്തോണ്ടിരിക്കുകയാണ് കേട്ടോ. ഇവന്മാരൊക്കെ ഒരു ഒരൊറ്റ ഗ്യാങ്ങാണ് കേട്ടോ. ഇത് നമ്മുടെ അപ്പൂസാണ്. അപ്പൂസിന് കുപ്പിയിലാണ്. ഇത് അഫ്സല് രണ്ടാമത്തെ മോനാണ് കേട്ടോ. അവൻ പോക്കറ്റിലൊക്കെ ആയിട്ട് ഇങ്ങനെ പറിച്ചുകൊണ്ടിരിക്കുക. അപ്പം അങ്ങനെ എല്ലാവരും നിന്ന് ഓരോ സൈഡിൽ നിന്നിട്ട് ഓരോരുത്തരും പറിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഈ ആയിക്കുട്ടനും ഉണ്ട് അതിൻ്റെ ഇടയിൽ കൂടെ. നല്ലൊരു ഫ്രണ്ട്ഷിപ്പ് തന്നെയാണ് കേട്ടോ ഈ മക്കൾ. അവർ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒന്നിച്ച് കൂടാനും അതുപോലെ തന്നെ കളിക്കാനും ഒക്കെ ആയിട്ട് ഫുഡ് കഴിക്കാനും ഒക്കെ ആയിട്ടൊരു പണ്ടത്തെ ഒരു കുട്ടിക്കാലം ഒരു ഓർമ്മ വരുന്നു കേട്ടോ ഇവരുടെ ഒരു പെരുമാറ്റങ്ങളൊക്കെ കാണുമ്പോൾ. കണ്ടപ്പോൾ കുറച്ച് പറിച്ച് പറിച്ച് ഇങ്ങനെ കവറിലാക്കി ഇങ്ങനെ വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഏകദേശമൊക്കെ പറിച്ച് കഴിഞ്ഞ് ഇനി ഇവർക്ക് കളിക്കാനുള്ള സമയമായി. അപ്പോൾ ഞങ്ങളിങ്ങനെ താഴോട്ട് ഇറങ്ങിയതാണ് കേട്ടോ. അപ്പോൾ ദാ ഓരോരുത്തർക്ക് ദാഹിച്ചിട്ട് വെള്ളമൊക്കെ കൊണ്ടിട്ട് തന്നെയാണ് കേട്ടോ പോയിട്ടുണ്ടായിരുന്നത്. അങ്ങനെ കണ്ടോ, അത് കണ്ടോ എന്താന്ന് സൂം ചെയ്ത് കാണിച്ചു തരാം. അതാണ് നായങ്കരൻ കേട്ടോ. നായങ്കരൻ കുറേ നിൽക്കുന്നുണ്ട് കേട്ടോ ഇവിടെ. അപ്പം ഞങ്ങളതിൻ്റെ പൊടിയൊന്നും തട്ടാതെ ജസ്റ്റ് ഒന്ന് വീഡിയോ എടുത്തെന്നുള്ളൂ. ഒരുപാട് നിൽക്കുന്നുണ്ട് കേട്ടോ ഈ കുന്നത്തൊക്കെ. അപ്പോൾ ഇവിടെ നിന്ന് അങ്ങോട്ട് കയറി കഴിഞ്ഞാൽ ശരിക്കും കാട് തന്നെയാണ് കേട്ടോ.
ചെറിയ മൃഗങ്ങളും കാര്യങ്ങളൊക്കെ ഉള്ള കാട് തന്നെയാണ്. പിന്നെ അങ്ങോട്ട് കയറി കഴിഞ്ഞാൽ കോടശ്ശേരി മല എന്ന് തന്നെ പറയും കേട്ടോ. നമ്മുടെ ഒരു മല ഇതാണ് ഈ നാട്ടിൻപുറം, ഈ പഞ്ചായത്ത് കേട്ടോ. അങ്ങനെ ഞങ്ങൾ ഇറങ്ങാണ്. അപ്പോൾ പറക്കലൊക്കെ കഴിഞ്ഞ് ഞങ്ങളിങ്ങനെ താഴോട്ട് ഇറങ്ങി. കണ്ടോ, അപ്പൂസിനെ പറിച്ച് കഴിഞ്ഞിട്ടില്ല കേട്ടോ. അപ്പൂസ് വീണ്ടും പറിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം അങ്ങനെ അങ്ങോട്ട് കയറി സുഖം ഉണ്ടായിരുന്നില്ല കേട്ടോ ഇങ്ങോട്ട് ഇറങ്ങാനായിട്ട്. ഇറക്കായതുകൊണ്ട് കയറിയപ്പോൾ പെട്ടെന്ന് കയറിപ്പോയി. ഇറങ്ങിയപ്പോൾ സൂക്ഷിച്ച് സൂക്ഷിച്ച് ഇങ്ങനെ ഇറങ്ങാണ് കേട്ടോ. പാറക്കൂട്ടങ്ങളുണ്ട് ഇടയിൽ. അങ്ങനെ ഞങ്ങൾ പറിച്ചും കഴിഞ്ഞ് അങ്ങനെ ഇറങ്ങി. നല്ല നല്ല രസമായിരുന്നു കേട്ടോ കുട്ടികളുടെ കൂടെ. അങ്ങനെ ലൂണ ബാക്കിൽ നിന്ന് പോയിട്ടില്ല കേട്ടോ. ലൂണ ഞങ്ങളുടെ കൂടെ തന്നെ ഉണ്ടായിരുന്നു. അങ്ങോട്ട് പോയപ്പോൾ കൂടിയതാണ്. അങ്ങനെ ഞങ്ങൾ ഇറങ്ങിയതാ. ഇത്രയാണ് കേട്ടോ കിട്ടിയിരിക്കുന്നത്. നല്ല അടിപൊളിയായിരുന്നു. ഇത്രയും പറിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ സപ്പോർട്ട് ചെയ്യണം കേട്ടോ.